നമസ്കാരം. വിട്ടുമാറാത്ത മദ്യപാനം അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്ഷൻ ചികിത്സിക്കുന്നതിനുപയോഗിക്കുന്ന മെഡിസിനാണ് ഡൈസോൺ ടാബ്ലറ്റ്. ഇത് ആൽക്കഹോളുമായി ഇന്ററാക്ട് ചെയ്യുകയും ഓക്കാനം, മുഖം ചുവക്കുക, തലവേദന തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ മെഡിസിൻ കഴിക്കുമ്പോൾ മദ്യം ഉപയോഗിക്കുന്നതിനുള്ള താല്പര്യം കുറയുന്നു. ഓസോൺ ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ആണ് ഇന്ത്യയിൽ ഇത് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഡിസൾഫിറാം എന്ന കണ്ടന്റാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ ജർമ്മൻ കെമിസ്റ്റായ എം ഗ്രോഡ്സ്കിയാണ് ഡിസൾഫിറാം കണ്ടെത്തിയത്. എങ്കിലും ആൽക്കഹോൾ അഡിക്ഷന്റെ ചികിത്സയ്ക്കുള്ള മരുന്നായി വളരെ കാലം കഴിഞ്ഞാണ് ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. ഇത് അസറ്റാൽഡിഹൈഡ് ഡീഹൈഡ്രജനേസ് എന്ന എൻസൈമിനെ തടയുന്നു. മദ്യം വിഘടിപ്പിക്കുന്ന എൻസൈമാണിത്. ഇത് രക്തത്തിൽ അസറ്റാൽഡിഹൈഡ് കൂടിയ അളവിൽ ഉണ്ടാകുന്നതിന് കാരണമാവുകയും അസ്വസ്ഥതകളും ശാരീരികമായ റിയാക്ഷൻസും ഉണ്ടാക്കുന്നു. മദ്യം കഴിക്കുന്നതിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ആൽക്കഹോൾ മെറ്റബോളിസത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് അസറ്റാൽഡിഹൈഡ്. ഹാംഫുള്ളായ ഈ അസറ്റാൽഡിഹൈഡിനെ ദോഷങ്ങളൊന്നുമില്ലാത്ത അസറ്റിക് ആസിഡാക്കി മാറ്റുന്ന ഒരു എൻസൈമാണ് ഡീഹൈഡ്രജനേസ്. ഇത് കരളിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ആൽക്കഹോളിന്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങളിൽ ഇതിന് പങ്കുണ്ട്. ഒരു ജീവിയിലോ കോശത്തിലോ സംഭവിക്കുന്ന കെമിക്കൽ ചേഞ്ചസ് അഥവാ രാസമാറ്റങ്ങളാണ് മെറ്റബോളിസം. ഇത് കോശങ്ങൾക്കും ജീവികൾക്കും വളരാനും വീണ്ടും ഉണ്ടാകുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കാനും ആവശ്യമായ ഊർജവും വസ്തുക്കളും ഉണ്ടാക്കുന്നു. മെറ്റബോളിസത്തിൽ പ്രധാനമായും മൂന്ന് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഭക്ഷണത്തിലെ ഊർജത്തെ കോശപ്രക്രിയകൾ അഥവാ സെല്ലുലാർ പ്രോസസ് നടത്തുന്നതിനാവശ്യമായ ഊർജമാക്കി മാറ്റുക, ഭക്ഷണത്തെ പ്രോട്ടീനുകൾ, ലിപ്പിഡ്സ്, ന്യൂക്ലിക് ആസിഡുകൾ, ചില കാർബോഹൈഡ്രേറ്റുകൾ എന്നിവയുടെ നിർമ്മാണ ബ്ലോക്കുകളായി മാറ്റുക, മെറ്റബോളിസം നടക്കുമ്പോഴുണ്ടാകുന്ന വേസ്റ്റ് ഇല്ലാതാക്കുക എന്നിവയാണവ. ഈ റിയാക്ഷൻസ് ജീവികളെ വളരാനും വീണ്ടും ഉണ്ടാകുന്നതിനും അവയുടെ ഘടനകൾ നിലനിർത്താനും അവയുടെ ചുറ്റുപാടുകളോട് സാഹചര്യത്തിനനുസരിച്ച് പ്രതികരിക്കാനും സഹായിക്കുന്നു. ജീവജാലങ്ങളിൽ സംഭവിക്കുന്ന എല്ലാ രാസപ്രവർത്തനങ്ങളെയും ചേർത്ത് പറയുന്നതാണ് മെറ്റബോളിസം. ദഹനം, പല കോശങ്ങളിലേക്കും കോശങ്ങൾക്കിടയിലും പദാർത്ഥങ്ങൾ എത്തിക്കുന്നതുൾപ്പെടെ ഇവയിലുണ്ട്. കോശങ്ങൾക്കുള്ളിലെ റിയാക്ഷൻസിനെ ഒരുമിച്ച് ചേർത്ത് ഇന്റർമീഡിയറി മെറ്റബോളിസം അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് മെറ്റബോളിസം എന്ന് വിളിക്കുന്നു. ആൽക്കഹോളിന് അഡിക്റ്റ് ആണെങ്കിലും അത് ഒഴിവാക്കാൻ ഈ മെഡിസിൻ സഹായിക്കുന്നു. ചെറിയ അളവിലാണ് മദ്യം കഴിക്കുന്നതെങ്കിലും ഇത് പലതരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കുന്നു. ഡൈസോൺ ടാബ്ലറ്റ് ആദ്യ ഡോസിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഡൈസൾഫിറാം അടങ്ങിയ ഡൈസോൺ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മൗത്ത് വാഷ്, ചുമയ്ക്കുള്ള മരുന്നുകൾ, പെർഫ്യൂംസ്, ഡിയോഡറന്റുകൾ, ഹെയർ ഡൈകൾ, സോസുകൾ, എക്സ്ട്രാക്റ്റുകൾ പോലുള്ള ചില ഭക്ഷണങ്ങൾ എന്നിവയുൾപ്പെടെ മദ്യമടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. കാരണം സ്കിന്നിലൂടെയോ മ്യൂക്കസ് മെംബ്രെയിനിലൂടെയോ ചെറിയ അളവിൽ പോലും ആൽക്കഹോൾ ആഗിരണം ചെയ്യുന്നത് ഓക്കാനം, ഛർദി, തലവേദന, മുഖം ചുവക്കുക തുടങ്ങിയ റിയാക്ഷൻസ് ഉണ്ടാക്കും.
അതിനാൽ ഇത്തരം പ്രോഡക്ട്സിനെ കുറിച്ച് കൃത്യമായ അറിവില്ലെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് തേടുന്നത് നല്ലതാണ്. ആൽക്കഹോൾ ഉപയോഗിച്ചിരിക്കുന്നവരിലോ രോഗിയുടെ പൂർണ്ണ സമ്മതമില്ലാതെയോ ഈ മെഡിസിൻ നൽകരുത്. മെഡിസിൻ നിർത്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവും റിയാക്ഷൻസ് ഉണ്ടാകാം. ഇതൊരു പ്രിസ്ക്രിപ്ഷൻ മെഡിസിനാണ്. ടാബ്ലറ്റ് രൂപത്തിൽ കഴിക്കാവുന്ന രീതിയിലാണ് ഇവ വരുന്നത്. ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൃത്യമായ അളവിലും സമയത്തും കഴിക്കുക. ഡോക്ടർ പറയുന്നതിൽ കൂടുതൽ അളവിലോ തവണയോ മെഡിസിൻ കഴിക്കരുത്. മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും മരുന്നുകളോട് അലർജി ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയുക. കൂടാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മരുന്നുകളെപ്പറ്റിയും vitamins, nutritional supplements, herbal products എന്നിവയെപ്പറ്റിയും ഡോക്ടറോട് പറയണം. തൈറോയിഡ്, അപസ്മാരം, ബ്രെയിൻ ഡാമേജ്, വൃക്ക കരൾ രോഗങ്ങൾ എന്നിവ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. പല്ലിന്റെയോ മറ്റേതെങ്കിലും സർജറികളോ ചെയ്യുന്നവരും ഈ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ വിവരമറിയിക്കുക. ഈ മരുന്ന് മയക്കത്തിന് കാരണമാകുന്നതിനാൽ ഇതിന്റെ പ്രവർത്തനം എങ്ങനെ ബാധിക്കുമെന്നറിയാതെ വാഹനം ഓടിക്കുകയോ യന്ത്രങ്ങൾ പ്രവർത്തിക്കുകയോ പോലെ കോൺസെൻട്രേഷൻ ആവശ്യമുള്ള ജോലികൾ ചെയ്യാതിരിക്കുക. എപ്പോഴെങ്കിലും മെഡിസിൻ കഴിക്കാൻ മറന്നുപോയാൽ ഉടൻ തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡൈസോൺ ടാബ്ലറ്റിന് ചില പാർശ്വഫലങ്ങളുണ്ട്. എന്നാൽ മരുന്നിനോടുള്ള രോഗിയുടെ പ്രതികരണം അനുസരിച്ച് ഇവ വ്യത്യാസപ്പെടാം. മയക്കം, ക്ഷീണം, തലവേദന, സ്കിൻ റാഷസ്, ചൊറിച്ചിൽ, വായിൽ മെറ്റലിന്റെയോ വെളുത്തുള്ളിയുടെയോ പോലുള്ള രുചി, ഓക്കാനം, ഛർദി, വയറുവേദന പോലുള്ള ദഹന പ്രശ്നങ്ങൾ എന്നിവ ഇതിന്റെ ചില സാധാരണ പാർശ്വഫലങ്ങളാണ്. ശരീരം മരുന്നിനോട് പൊരുത്തപ്പെടുമ്പോൾ ഇവ കുറയാം. കൈകാലുകളിൽ വേദന, മരവിപ്പ് തുടങ്ങിയ പെരിഫറൽ ന്യൂറോപ്പതി, സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നിവയും ചിലപ്പോഴുണ്ടാകാം. അപൂർവമാണെങ്കിലും ഗുരുതരമായ ചില പാർശ്വഫലങ്ങളും ഇതിനുണ്ട്. മഞ്ഞപ്പിത്തം, ഡാർക്ക് യൂറിൻ, വയറുവേദന, സ്ഥിരമായ ഓക്കാനം തുടങ്ങിയ കരൾ പ്രശ്നങ്ങളും മുഖം, ചുണ്ടുകൾ, നാവ് എന്നിവയുടെ വീക്കവും ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, സിവിയർ റാഷസ് എന്നീ അലർജി റിയാക്ഷൻസും മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, വിഷാദം, കൺഫ്യൂഷൻ, കൈകളിലും കാലുകളിലും സ്ഥിരമായി മരവിപ്പും ബലക്കുറവും അനുഭവപ്പെടുക എന്നിവ അവയിൽ ചിലതാണ്. കൂടാതെ മദ്യം കഴിക്കുമ്പോൾ കഠിനമായ ഓക്കാനം, ഛർദി, വിയർക്കൽ, കടുത്ത തലവേദന, ഹൃദയമിടിപ്പ് കൂടുക, നെഞ്ചുവേദന, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കുറഞ്ഞ രക്തസമ്മർദ്ദം, ബോധക്ഷയം എന്നിവയും കൂടുതൽ ഗുരുതരമായ ചില സന്ദർഭങ്ങളിൽ ഹൃദയ സംബന്ധമായ തകരാറോ സംഭവിക്കാം. ഇത്തരം അവസരങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടേണ്ടതാണ്. വളർത്തുമൃഗങ്ങൾ, കുട്ടികൾ, മറ്റുള്ളവർ എന്നിവർക്കെടുക്കാൻ പറ്റാത്തിടത്ത് വേണം മെഡിസിൻ സൂക്ഷിക്കേണ്ടത്. പെയിന്റ്, വാർണിഷ്, മദ്യമടങ്ങിയ മറ്റ് പ്രോഡക്ട്സ് എന്നിവയുമായി കോണ്ടാക്ട് ചെയ്യുകയോ ശ്വസിക്കുകയോ ചെയ്യരുത്. ആഫ്റ്റർ ഷേവ് ലോഷനുകൾ, കൊളോണുകൾ എന്നിവ സ്കിന്നിൽ പുരട്ടുന്നതിന് മുൻപ് ചെവിയുടെ പിന്നിലോ മറ്റോ അല്പം പുരട്ടി പാച്ച് ടെസ്റ്റ് ചെയ്യുക. ചുവപ്പ്, ചൊറിച്ചിൽ തുടങ്ങിയ റിയാക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ മാത്രം ഇവ ഉപയോഗിക്കുക. മറ്റാർക്കും മെഡിസിൻ കഴിക്കാൻ കൊടുക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.